കണ്ണോത്ത് കുണ്ടുങ്കല്ല് ചോയിക്കൂട്ടം തറവാട് ശ്രീ വിഷ്ണുമൂർത്തി ദേവസ്ഥാനം കളിയാട്ടത്തിന് ധന്യമായ പരിസമാപനം. വിപുലമായ മുന്നൊരുക്കങ്ങളോടെ 3 നാളുകളിലായി കൊണ്ടാടിയ കളിയാട്ടത്തിൽ അനേകം ആളുകൾ സംബന്ധിച്ചു. വിവിധ ദിനങ്ങളിലായി നിരവധി തെയ്യങ്ങൾ അരങ്ങിലെത്തി അവതാര നടനമാടി. This news sponsored by
Boby Chemmanur International Jewellers.
പ്രാർത്ഥനാനിരതമായ പ്രയത്നങ്ങൾക്കും കാത്തിരിപ്പുകൾക്കും വിരാമമിട്ടുകൊണ്ടാണ് കണ്ണോത്ത് കുണ്ടുങ്കല്ല് ചോയിക്കൂട്ടം തറവാട് ശ്രീ വിഷ്ണുമൂർത്തി ദേവസ്ഥാനത്ത് വീണ്ടും ഒരു കളിയാട്ടം നടന്നത്. 3 നാളുകളിലായി കൊണ്ടാടിയ തെയ്യാട്ടം ഇത്തവണയും നാനാജാതി മതസ്ഥരുടെ സജീവ സാന്നിധ്യത്തിന്റെയും സംഗമത്തിന്റെയും വേദിയായി മാറി. ഏപ്രിൽ 13-ന് കലവറ നിറയ്ക്കൽ ചടങ്ങോടെ തന്നെ ആരവം ഉയർന്നിരുന്നുവെങ്കിലും വിഷുദിനത്തിൽ രാവിലെ ദീപാരാധനയോടെയാണ് കളിയാട്ടം സമാരംഭിച്ചത്. രണ്ടാം ദിനമായ ഏപ്രിൽ 15-ന് തിങ്കളാഴ്ച രാത്രിയിലായിരുന്നു ജോഡ് പഞ്ചുരുളിയുടെ അരങ്ങാട്ടം. അണ്ണപ്പ പഞ്ചുരുളി, കുപ്പ പഞ്ചുരുളി എന്നീ മൂർത്തികൾക്കൊപ്പം കല്ലുരുട്ടിത്തെയ്യവും തിരുമുറ്റത്ത് തിരുനടനമാടി വിശ്വാസികൾക്ക് ദർശന സായുജ്യം പകർന്നു. ആദിപരാശക്തിയുടെ അംശാവതാരങ്ങളായ മഹേശ്വരി, കൗമാരി, ബ്രാഹ്മി, വൈഷ്ണവി, ഇന്ദ്രാണി, വരാഹി, ചാമുണ്ടി എന്നീ സപ്തമാതാക്കളിലെ പന്നിമുഖമുള്ള വരാഹി ദേവിയെയാണ് പഞ്ചുരുളിത്തെയ്യമായി കെട്ടിയാടുന്നത്. തുളുനാട്ടിൽ നിന്നാണ് ദേവി മലയാള ദേശത്തേക്കെത്തിയത്. തുളുഭാഷയിൽ പഞ്ചി എന്നാൽ പന്നി എന്നാണർത്ഥം. പഞ്ചിയുരുവാം കാളി എന്നതാണ് പിന്നീട് പഞ്ചുരുളിയായി മാറിയതത്രേ. ശാന്തതയും രൗദ്രതയും ഒരുപോലെ പ്രകടിപ്പിക്കുന്ന കോലസ്വരൂപമാണിത്. ശാന്തതയിൽ തുടങ്ങി പതിയെ രൗദ്രഭാവത്തിലെത്തുകയാണ് പതിവ്. പുലർച്ചെ പീലിച്ചാമുണ്ടിയും അരങ്ങിലെത്തി. തെയ്യത്തിന്റെ അഗ്നിപ്രവേശം കാഴ്ചക്കാരിൽ ആവേശവും ആകാംക്ഷയും ഉണർത്തി. ഉഗ്രമൂർത്തിക്കൊപ്പം കോമരങ്ങളും കത്തിയെരിയുന്ന കനൽക്കൂനയിൽ കളിയാടി.
ഇങ്ങനെ ഭക്തിയുടെ അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ടാണ് ചോയിക്കൂട്ടം തറവാട് തെയ്യാട്ടം അരങ്ങൊഴിഞ്ഞത്. കളിയാട്ട ഭാഗമായി വിവിധ ദിവസങ്ങളിൽ കുറത്തി, വീരൻ, പൊട്ടൻ, കരിഞ്ചാമുണ്ടി, കാപ്പാളത്തിയമ്മ, കാർന്നോൻ, രക്തചാമുണ്ടി, കുഞ്ഞിക്കോരൻ, വിഷ്ണുമൂർത്തി, കുടുംബത്ത് പഞ്ചുരുളി, ഗുളികൻ തെയ്യങ്ങളും കെട്ടിയാടി. കളിയാട്ടം കൂടാനെത്തിയവർക്കെല്ലാം ഇടതടവില്ലാത്ത അന്നദാനവും ഒരുക്കിയിരുന്നു. News bureau, Kanhangad.